പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ഉടൻ എക്സാം പ്രതീക്ഷിക്കുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർ ഗ്രൗണ്ട് വാട്ടറും അതോടൊപ്പം തന്നെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ആഗ്രോ ഇൻഡസ്ട്രീസും പരീക്ഷയ്ക്ക് എങ്ങനെ തയ്യാറെടുക്കണം എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഓഗസ്റ്റ് 18-ന് നമ്മുടെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇൻ യൂണിവേഴ്സിറ്റീസ് പരീക്ഷ കഴിഞ്ഞു. ആ പരീക്ഷ കഴിഞ്ഞവർക്കും ഇനി വരാനുള്ള പരീക്ഷയാണ്, അല്ലെ? അത് അപ്ലൈ ചെയ്തവർക്ക് ഇനി വരാനുള്ള പരീക്ഷയാണ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഗ്രൗണ്ട് വാട്ടറും അസിസ്റ്റന്റ് എഞ്ചിനീയർ അഗ്രോ ഇൻഡസ്ട്രീസും. അപ്പൊ നമുക്ക് അതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് പോകാം. അപ്പൊ ഇതിന്റെ നോട്ടിഫിക്കേഷൻ ഓൾറെഡി കഴിഞ്ഞതാണ്. പരീക്ഷ നമ്മൾ ഡിസംബറിൽ പ്രതീക്ഷിക്കുന്ന പരീക്ഷയാണ്. അപ്പൊ അപ്ലൈ ചെയ്തവർ ഇതിന്റെ കാറ്റഗറി നമ്പർ ഒന്ന് ശ്രദ്ധിക്കുക. കാര്യം നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം നിങ്ങളുടെ പ്രിപ്പറേഷൻ എത്രയും പെട്ടെന്ന് തുടങ്ങുക. കാറ്റഗറി നമ്പർ 466/2024, അത് ഗ്രൗണ്ട് വാട്ടർ ആണ്, AE ground water. Then 595/2024, അതെന്താണ്? AE agro industries corporation. അപ്പൊ ഈ രണ്ട് പരീക്ഷയാണ് നമ്മൾ അടുത്തതായിട്ട് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ച ആൾക്കാർക്ക് ഇപ്പൊ അപ്ലൈ ചെയ്തതിൽ ഇനി അടുത്തത് നടക്കാനുള്ള പരീക്ഷ. അപ്പൊ അതിനെങ്ങനെ തയ്യാറെടുക്കണം, അല്ലെ? അപ്പോഴാ കാറ്റഗറി നമ്പർ നിങ്ങൾ മനസ്സിലാക്കി. പരീക്ഷ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഡിസംബറിലാണ്. കാര്യം നവംബർ വരെയുള്ള കലണ്ടറിൽ ഈ പരീക്ഷ ഇല്ല. അപ്പൊ ഇനി നമുക്ക് ഏറ്റവും മിനിമം ഒരു 95 ദിവസം നമ്മുടെ മുമ്പിൽ ബാക്കിയുണ്ട്. ഡിസംബർ 1-ന് പരീക്ഷ നടക്കുവാണെങ്കിൽ പോലും നമ്മുടെ മുമ്പിൽ 95 ദിവസം ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പം ഇത് അസിസ്റ്റന്റ് എഞ്ചിനീയർ പരീക്ഷയാണ്. ഇതിന്റെ സ്റ്റേജസ് ഓഫ് എക്സാമിനേഷൻ എന്തൊക്കെയായിരിക്കും നമുക്കറിയാം. എല്ലാ AE പരീക്ഷയ്ക്കും ഒരു OMR പരീക്ഷ കാണും, അതോടൊപ്പം തന്നെ ഒരു ഇന്റർവ്യൂവും കാണും. അപ്പൊ ഇതിന്റെ സ്റ്റേജ് എന്താന്ന് ചോദിച്ചാൽ OMR പരീക്ഷയുണ്ട്, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ട്, then interview. OMR പരീക്ഷയ്ക്ക് 100 മാർക്കും ഇന്റർവ്യൂവിന് 20 മാർക്കും. അങ്ങനെ മൊത്തത്തിൽ 120 മാർക്കിലാണ്, മൊത്തത്തിൽ നമ്മുടെ 120 മാർക്കിലുള്ള പരീക്ഷയാണ്, അല്ലെങ്കിൽ 120 മാർക്കിലാണ് മൊത്തം ഇതുള്ളത്, അല്ലെ? കാര്യം എന്താ? 100 മാർക്കിന്റെ OMR, 20 മാർക്കിന്റെ ഇന്റർവ്യൂ. അങ്ങനെ മൊത്തം നമ്മുടെ റാങ്ക് നിശ്ചയിക്കുന്നത് എന്താണ്? ഈ 120 മാർക്കിലാണ് നമ്മുടെ റാങ്ക് നിശ്ചയിക്കുന്നത്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഞാൻ പറയുന്നതിൽ നിങ്ങൾ തെറ്റിപ്പോകരുത്. കാര്യം 120 മാർക്കിലാണ് മൊത്തത്തിലെന്ന് പറയുന്നതിന്റെ അർത്ഥം 100 മാർക്ക് OMR പരീക്ഷ, 20 മാർക്ക് ഇന്റർവ്യൂ. ഇനി നിങ്ങൾ ഇന്റർവ്യൂവിന്റെ കാര്യം എടുത്താൽ PSCയുടെ ഇന്റർവ്യൂ നമുക്കറിയാം. PSCയുടെ ഇന്റർവ്യൂ എന്താണ്?
ചുമ്മാതെ പോയിരുന്ന് അറ്റൻഡ് ചെയ്താൽ 9ഓ 10ഓ മാർക്ക് കിട്ടും. ഏറ്റവും ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്താൽ 13ഓ 14ഓ മാർക്ക് കിട്ടും. അപ്പൊ ഇന്റർവ്യൂവില് നമുക്ക് മാക്സിമം വരുത്താവുന്ന ചേഞ്ച് 4ഓ 5ഓ മാർക്കാണ് അല്ലെ? നമുക്ക് മാക്സിമം എഴുതി പിടിക്കാവുന്ന എന്തിനാണ്? നമ്മുടെ OMR പരീക്ഷയിലാണ്. വെയിറ്റേജും കൂടുതലാണ്, 100 മാർക്കുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ നന്നായിട്ട് പഠിച്ചാൽ നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാം. അപ്പൊ OMR പരീക്ഷയിൽ നമുക്ക് നല്ലൊരു മാർജിനി മാർക്ക് വാങ്ങിച്ചാൽ നമുക്ക് ഈ ഇന്റർവ്യൂവിനെ പേടിക്കണ്ട, ജസ്റ്റ് പോയാൽ മതി അല്ലെ? ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ മതി. പിന്നെ നമ്മൾ അത്യാവശ്യം ഒരു നോളജ് ലെവൽ ഉള്ളവരാണ്, ഇന്റർവ്യൂവിന് എന്തായാലും ഒരു ആവറേജ് മാർക്ക് കിട്ടും. അതായത് ഒരു 10ഓ 11ഓ അല്ലെ 12 വരെയൊക്കെ കിട്ടും. ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്താൽ ഇന്റർവ്യൂ ബോർഡിന് നമ്മൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ട നമുക്ക് എന്ത് കിട്ടും? 13ഓ 14ഓ മാർക്ക് കിട്ടും. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ റിട്ടേൺ ടെസ്റ്റ് അല്ലെങ്കിൽ OMR പരീക്ഷയാണ് ഗെയിം ചേഞ്ചർ. അപ്പോൾ OMR പരീക്ഷയ്ക്ക് നന്നായിട്ട് ടാർഗറ്റ് ചെയ്ത് നല്ല രീതിയിൽ പഠിക്കുക എന്നുള്ളതാണ് ഇനി നിങ്ങളുടെ മുമ്പിൽ ബാക്കിയുള്ളത്. ഓക്കെ, പരീക്ഷ നമുക്ക് ഡിസംബറിൽ പ്രതീക്ഷിക്കാം. അപ്പൊ അതിനു മുമ്പേ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മുടെ കയ്യിൽ ഇപ്പൊ സിലബസ് ഇല്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ സിലബസ് ഒക്കെ ഉണ്ട്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തേക്ക് സിലബസ് നോക്കിയാൽ എന്താണ്, അതിനകത്ത് മെക്കാനിക്കൽ ടോപ്പിക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിനകത്തും മെക്കാനിക്കൽ ടോപ്പിക്കുകൾ മാത്രമായിരുന്നെങ്കിൽ ഈ പറയുന്ന യൂണിവേഴ്സിറ്റീസിന്റെ പരീക്ഷയുടെ കൂടെ ഈ പരീക്ഷയും കോമൺ ആയിട്ട് നടത്തേനെ അല്ലേ? PSCക്ക് എപ്പോഴും പരീക്ഷ കോമൺ ആയിട്ട് നടത്തുന്നതാണ് എളുപ്പം അല്ലേ? അവരുടെ പരീക്ഷാ ചെലവ് കുറയും അല്ലെ? പരീക്ഷ നടത്താനുള്ള ചെലവ് കുറയും. അപ്പൊ എന്തായാലും നമ്മൾ ഇതിനകത്ത് പുതിയ എന്തെങ്കിലുമൊക്കെ ടോപ്പിക്സുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ ആ പുതിയ ടോപ്പിക്സുകൾ ഏതൊക്കെയായിരിക്കും നമുക്ക് ഗസ് ചെയ്യാൻ തന്നെ പറ്റും. കാര്യം ഇതിനകത്ത് ഈ രണ്ട് പരീക്ഷയ്ക്കകത്തും എന്തുണ്ട്? അഗ്രികൾച്ചർ കോമൺ ടോപ്പിക് ഉണ്ട്. അപ്പൊ അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട അഗ്രോ മെഷീനറി ഒക്കെ ഉൾപ്പെടുത്തിയേക്കാം. Then വേണമെങ്കിൽ മൈനിങ്ങോട് ഉൾപ്പെടുത്തിയേക്കാം. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. പക്ഷേ നമ്മുടെ കയ്യിൽ അതിന്റെ സിലബസ് ഇല്ല. നമ്മുടെ കയ്യിൽ ഉള്ളത് എന്താണ്? ഇപ്പൊ നടന്നിട്ടുള്ള AEയുടെ സിലബസ് ഉണ്ട്, അതിനു മുമ്പേ നടന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇറിഗേഷൻ, അതേപോലെ തന്നെ ഇൻസ്ട്രക്ടർ ഗ്രേഡ് 1, ഇതിനെല്ലാം ഈ സിലബസ് തന്നെയായിരുന്നു. അപ്പൊ ആ സിലബസിൽ നടന്ന പരീക്ഷകളൊക്കെ നമ്മളൊന്ന് അനലൈസ് ചെയ്യുക. അപ്പൊ അതേ നമ്മുടെ കയ്യിൽ ആദ്യം ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളുള്ളൂ. അപ്പൊ നമ്മൾ അതിന്റെ സിലബസ് നോക്കിയാൽ നമുക്കറിയാം മെക്കാനിക്കലിന്റെ കോർ കാര്യങ്ങൾ, mechanics of solids, thermodynamics, fluid mechanics and machines, metallurgy and material science, thermal engineering, theory of machine and design of machine element അല്ലെ, production technology, then industrial engineering and management. മെക്കാനിക്കലിലെ മിക്കവാറും പരീക്ഷകളിലെല്ലാം ഈ സബ്ജക്ട്സ് കോമൺ ആണ്. അപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇപ്പം നടന്ന പരീക്ഷയുടെ, അതായത് ഈ യൂണിവേഴ്സിറ്റിക്ക് 100 മാർക്കിലായതുകൊണ്ട് ഇതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഇപ്പം ഈ നടക്കാൻ പോകുന്ന പരീക്ഷയ്ക്ക്, അതായത് അഗ്രോ ഇൻഡസ്ട്രീസിനും അതേപോലെ തന്നെ ഗ്രൗണ്ട് വാട്ടറിനും പുതിയ എന്തെങ്കിലും ഉൾപ്പെടുത്തിയാൽ ഇതിന്റെ മാർക്ക് വെയിറ്റേജ് മാറുന്നേ ഉള്ളൂ. സബ്ജക്ട്സുകൾ കുറെയൊക്കെ കോമൺ ആയിട്ട് കാണും. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ മുമ്പിൽ ഈ കാര്യങ്ങളുണ്ട്, ഇതിന്റെ സിലബസ് ഉണ്ട്, ഇതിന്റെ നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന 3 പരീക്ഷകളുടെ ക്വസ്റ്റ്യൻസ് നമ്മുടെ കയ്യിൽ ഇരിക്കുക. അപ്പൊ അതൊക്കെ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക എന്നുള്ളതാണ് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പൊ അത് ചെയ്യുമ്പോൾ നമ്മൾ ഈ യൂണിവേഴ്സിറ്റീസിന്റെ AE പരീക്ഷ എഴുതിയവരാകട്ടെ എഴുതാത്തവരാകട്ടെ, ആ പരീക്ഷ നമുക്ക് അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് PSCയുടെ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം വിത്ത് ആൻസർ കീ, അല്ലെ? ഇപ്പൊ നമ്മുടെ ഈ പ്രൊവിഷണൽ ആൻസർ കീയേ ഉള്ളൂ, എന്നാലും അതിന്റെ ക്വസ്റ്റ്യൻ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ആ ക്വസ്റ്റ്യൻ പേപ്പർ ഡൗൺലോഡ് ചെയ്തെടുക്കാം. എഴുതിയവരാണെങ്കിൽ അവർ ആ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നന്നായിട്ട് അനലൈസ് ചെയ്യുക, എവിടെയൊക്കെയാണ് എനിക്ക് പാളിച്ച പറ്റിയത് അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. എഴുതാത്തവരാണ് എങ്കിൽ ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റീസിന്റെ എയുടെ പരീക്ഷ എടുക്കുന്നു, എയുടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുന്നു, അത് നോക്കുന്നു. Then ഇതിനു മുമ്പ് നടന്ന ഇൻസ്ട്രക്ടർ ഗ്രേഡ് 1 ഇൻ മെക്കാനിക്കലിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുന്നു. Then assistant engineer in irrigation, അല്ലെ, ആ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുന്നു. അതെല്ലാം എടുത്തിട്ട് നമ്മൾ നോക്കുകയാണ് ഇതെങ്ങനെ പഠിക്കും. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് പ്രിപ്പറേഷനിൽ കുറെ മിസ്സിങ്ങുകൾ വരുവാണ്. നമുക്ക് വലിയ കാര്യമായിട്ടൊന്നും അറിയത്തില്ല എങ്കിൽ നമ്മൾ ഏറ്റവും ബെറ്റർ, ഏറ്റവും ട്രസ്റ്റ് ചെയ്യാവുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മൾ കോച്ചിങ് ചേരുക എന്നുള്ളതാണ്. അല്ല എങ്കിൽ നമുക്ക് പഠിക്കാൻ പറ്റും, നമുക്ക് ഇതിനകത്തുള്ള ഓൾമോസ്റ്റ് കാര്യങ്ങളൊക്കെ അറിയാം, അല്ലെങ്കിൽ നമുക്ക് പഠിച്ചെടുക്കാം എന്നുള്ള കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് പഠിക്കുക. അപ്പൊ എങ്ങനെയായാലും നിങ്ങളെ 95 ദിവസം അല്ലെങ്കിൽ 100 ദിവസമൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ കിട്ടുള്ളൂ. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. എന്നിട്ട് അതനുസരിച്ച് നിങ്ങൾ ഒരു ബെറ്റർ ഡിസിഷൻ എടുക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. Then അപ്പൊ അങ്ങനെ നിങ്ങൾ നോക്കുമ്പോൾ സ്വന്തമായിട്ട് പഠിക്കുന്നവര് നിങ്ങൾ അതിന് കുറെ കാര്യങ്ങൾ ചെയ്യണം, അതെല്ലാം ഞാൻ പറഞ്ഞുതരാം. അപ്പൊ കോച്ചിങ് എടുക്കുന്നവരാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സെന്റർ എടുക്കുക, ഏറ്റവും ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സെന്റർ എടുക്കുക, അവിടുത്തെ അധ്യാപകരുടെ ക്വാളിഫിക്കേഷൻസ് നോക്കുക, അവിടുത്തെ മെന്റർ നോക്കുക, അവർക്ക് ഫ്രീക്വന്റ് ആയിട്ട് റിസൾട്ട് ഉണ്ടോ എന്നുള്ളത് നോക്കുക, ആ ഇൻസ്റ്റിറ്റ്യൂഷൻ എത്ര കാലമായിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പൊ അങ്ങനെ നിങ്ങൾ ഏറ്റവും ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഒരു കോച്ചിങ് സെന്ററിൽ ജോയിൻ ചെയ്യുക. Then നമ്മൾ ഇപ്പൊ എന്താണ് നമ്മുടെ ലെവൽ ഓഫ് നോളജ് നമുക്ക് മനസ്സിലായി ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ കണ്ടപ്പം. Then നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ തീരുമാനിച്ചു നമ്മൾ സ്വന്തമായിട്ട് പഠിക്കണോ അതോ കോച്ചിങ് എടുക്കണോ. കോച്ചിങ് എടുക്കുവാണ് ഏറ്റവും ബെസ്റ്റ്, നമുക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് കോച്ചിങ് സെന്റർ എടുക്കാം. Then അടുത്തത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, സ്വന്തമായിട്ട് പഠിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യണം, നിങ്ങൾ പ്രൈമറി സ്റ്റഡി മെറ്റീരിയൽ കളക്ട് ചെയ്യണം. നിങ്ങൾക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യേണ്ട സ്റ്റഡി മെറ്റീരിയൽ കളക്ട് ചെയ്യുക. അപ്പൊ അങ്ങനെ കളക്ട് ചെയ്യുക. അതേപോലെ ഇപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമുക്കറിയാം പരീക്ഷ ഡിസംബറിലുണ്ട് എങ്കിൽ നമുക്ക് സെപ്റ്റംബർ 22-നോ അതിനുശേഷമോ നമ്മുടെ ഫൈനൽ സിലബസ് വരും.
അപ്പോൾ അതുവരെയുള്ള ദിവസങ്ങളിൽ പഠിക്കാനുള്ള ഒരു സ്റ്റഡി പ്ലാനും കൂടെ തയ്യാറാക്കണം. സെൽഫ് സ്റ്റഡിക്കാർക്കാണ്. കോച്ചിങ് എടുക്കുന്ന ആൾക്കാർക്ക് കോച്ചിങ് സെന്റർ തന്നെ അവർക്ക് ക്ലാസ്സുകളും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും, അതനുസരിച്ച് പഠിച്ചു പോയാൽ മതി. അപ്പോഴാ സ്വന്തമായിട്ട് പഠിക്കുന്നവർ എന്ത് ചെയ്യണം? ഇനി സിലബസ് വരുന്നത് വരെയുള്ള ഒരു സ്റ്റഡി പ്ലാൻ. അപ്പൊ അതിനകത്ത് അതിന് നമുക്കുള്ള എന്താണ്, നമ്മുടെ ഓൾറെഡി ഉള്ള സിലബസും നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറും ഒക്കെയാണ്. അത് വെച്ചിട്ട് ഒരു സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യുക. Then syllabus വന്നു കഴിയുമ്പോൾ അതനുസരിച്ച് നിങ്ങളുടെ പ്ലാൻ അക്കോർഡിംഗ് ആയിട്ട് സെറ്റ് ചെയ്യണം കേട്ടോ. Then നമ്മൾ എന്ത് ചെയ്യുന്നു? സ്റ്റഡി പ്ലാൻ ഒക്കെ ഉണ്ടാക്കി. അതിനകത്ത് സ്റ്റഡി പ്ലാൻ ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് നമ്മൾ മോഡൽ ടെസ്റ്റുകൾ, അതായത് റിവിഷനും മോഡൽ ടെസ്റ്റും ഒക്കെ ഉള്ള പ്രൊവിഷൻ ഉണ്ടായിരിക്കണം. Then നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസ് കളക്ട് ചെയ്യുക. നമ്മുടെ സിലബസ് പ്രകാരം നമുക്ക് പഠിച്ചു തീർക്കാനുള്ള പ്രൈമറി ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് കളക്ട് ചെയ്യുക. അപ്പൊ ഈ സ്റ്റഡി മെറ്റീരിയൽസ് കളക്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ആ സ്റ്റഡി മെറ്റീരിയൽസ് മൊത്തം എടുത്തു വെച്ച് അങ്ങ് പഠിക്കുകയല്ല. ആ സ്റ്റഡി മെറ്റീരിയൽസിന് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ സെലക്ട് ചെയ്യുക, അതൊക്കെ നമ്മൾ എഴുതിയെടുക്കണം. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി സ്വന്തമായിട്ട് പഠിക്കുന്നവരാണ് ഈ കാര്യം ചെയ്യേണ്ടത്. കോച്ചിങ് ചേരുന്ന ആൾക്കാർ അവരുടെ മെറ്റീരിയലിനെ, കോച്ചിങ് സെന്ററിന്റെ മെറ്റീരിയലിനെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കോച്ചിങ് സെന്ററിന്റെ മെറ്റീരിയലിനെ നിങ്ങൾ എന്ത് ചെയ്യുക? റിലേ ചെയ്യുക. അത് കൃത്യമായിട്ട് പഠിച്ചു പോവുക. Then സ്വന്തമായിട്ട് പഠിക്കുന്ന ആൾക്കാർ അടുത്ത ചെയ്യേണ്ട കാര്യം, നമ്മുടെ സിലബസുമായിട്ട് മാച്ചാകുന്ന പരീക്ഷകൾ, നമ്മുടെ സിലബസിലുള്ള ഓരോ, വേണമെങ്കിൽ ഓരോ പെർ സബ്ജക്റ്റ് ആയിട്ട് എടുക്കാം, അല്ലെങ്കിൽ മൊത്തത്തിൽ എടുത്ത് നോക്കാം. മൊത്തത്തിൽ എടുക്കുമ്പോൾ അങ്ങനെയുള്ള പരീക്ഷകൾ വളരെ കുറവാണ്. അപ്പൊ എന്ത് ചെയ്യുക? ഇൻഡിവിജ്വൽ സബ്ജക്റ്റ് ആയിട്ട് എടുത്തിട്ട് അതിനകത്ത് സിലബസുമായിട്ട് മാച്ച് ആവുന്ന പരീക്ഷകൾ പലതും കാണും. കേരള PSCയുടെ കാണും, SSC കാണും, RRB കാണും, പിന്നെ ISRO technical assistant, ISRO scientist എന്ന് വേണ്ട, ഇത് BTech ലെവലിലുള്ള പരീക്ഷകളും നമുക്ക് ഡിപ്ലോമ ലെവലിലുള്ള പരീക്ഷകളും അതെല്ലാം നമുക്ക് എടുക്കാം. അപ്പൊ അതിൽ നിന്നെല്ലാം എടുത്ത് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കുക. ഇനി നമ്മൾ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് കുറെ കാര്യങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ നോക്കുമ്പോൾ നമുക്ക് കുറെ മിസ്സിങ് വരും. എന്താണ്, നമ്മൾ എവിടെയെങ്കിലും ഒക്കെ പഠിച്ചെത്തിക്കാണത്തില്ല. അപ്പൊ എന്ത് ചെയ്യുക? നമ്മുടെ മെറ്റീരിയൽ നമ്മൾ ചിലപ്പോൾ ആ നമ്മുടെ കയ്യിലുള്ള പ്രൈമറി മെറ്റീരിയൽ എല്ലാം പഠിച്ചിട്ട് അത് കിട്ടിക്കാണത്തില്ല. അങ്ങനെയാണ് എങ്കിൽ അഡ്വാൻസ്ഡ് ബുക്സുകൾ പഠിക്കേണ്ടി വരും. ആ ബുക്സുകൾ കളക്ട് ചെയ്യുക. ഇത് സെൽഫ് സ്റ്റഡിക്കാരുടെയാണ്. കോച്ചിങ് സെന്ററുകാരാണെങ്കിലോ, കോച്ചിങ് സെന്ററിൽ പോയവരാണെങ്കിൽ അവർ അവരുടെ മെറ്റീരിയൽ പഠിക്കുക. നിങ്ങൾ ഈ പറയുന്ന പോലുള്ള മെറ്റീരിയൽ പുതിയ ഇതൊന്നും ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നും നോക്കേണ്ട കാര്യമില്ല. അതെല്ലാം അതായത് നല്ലൊരു സെന്ററാണ്, അതെല്ലാം അവർ പ്രൊവൈഡ് ചെയ്യും. അതിനകത്തുള്ള ക്വസ്റ്റ്യൻ എല്ലാം അവർ ഉൾപ്പെടുത്തി മാതൃകാ പരീക്ഷകൾ തരും ടോപ്പിക് വൈസ്. അപ്പൊ അത് നോക്കിയാൽ മതി. Then അപ്പം അഡ്വാൻസ്ഡ് ബുക്കൊക്കെ കളക്ട് ചെയ്യണം. എന്താണ് സെൽഫ് സ്റ്റഡിക്കാരും, എന്നിട്ട് അത് പഠിക്കണം. Then ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിക്കുന്നു, റിവിഷൻ ചെയ്യുന്നു, ആ കാര്യങ്ങളൊക്കെ ചെയ്താലും നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം, എല്ലാ സെന്ററിലും അവർ ചിലപ്പോൾ not download ചെയ്യാൻ തരും, നമ്മൾ not downloadable ആയിട്ടുള്ള നോട്ട് നമ്മളും തരും. അപ്പോൾ പക്ഷേ എന്നിരുന്നാലും നമ്മൾ ക്ലാസ്സുകളൊക്കെ കാണുക, നോട്ട്സുകളൊക്കെ പഠിക്കുക, എല്ലാം പഠിച്ചതിന് ശേഷം കോച്ചിങ് എടുത്തവരാണ് നിങ്ങളുടെ വീഡിയോ ക്ലാസ്സുകളും നിങ്ങളുടെ നോട്ട്സുകളും എല്ലാം വായിച്ചതിന് ശേഷം മാത്രം വളരെ ചെറിയൊരു നോട്ട് എഴുതി വെക്കുക. ഇനി സ്വന്തമായിട്ട് പഠിക്കുന്നവരാണ് ഈ പുസ്തകം എല്ലാം വായിച്ച് അതിനകത്തുനിന്ന് ആവശ്യമുള്ള എല്ലാം കളക്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു ബുക്ക് എടുത്തിട്ട് സ്മാർട്ടായിട്ട് നിങ്ങൾക്ക് വേണ്ട കാര്യം മാത്രം നോട്ട് ചെയ്ത് വെക്കുക. അത് മസ്റ്റാണ്. കാര്യം ഈ ബുക്കാണ് നമ്മൾ പരീക്ഷയുടെ തലേന്നോ അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് 2 ദിവസം മുമ്പോ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്നാലേ നമുക്ക് ആ ചെറിയ ബുക്കിലുള്ള കാര്യങ്ങളെ നമുക്ക് പെട്ടെന്ന് റിവിഷൻ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? അല്ലാതെ എല്ലാ ബുക്കും കൂടെ എടുത്ത് നമുക്ക് പഠിക്കാൻ പറ്റത്തില്ല, അങ്ങനെ നമ്മൾ പഠിക്കത്തില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പഠിച്ചതും നമുക്ക് വേണ്ട കാര്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുക, വേണ്ടത് മാത്രം. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ അറിയായിരിക്കും, നമുക്കതിൽ ചിലപ്പോൾ മറന്നു പോകാൻ സാധ്യതയുള്ളതും ഒക്കെ ഉള്ള കാര്യങ്ങൾ കാണും, ചിലത് ഫ്രീക്വന്റ് ആയിട്ട് ചോദിക്കുന്ന കാര്യങ്ങൾ കാണും. അതെല്ലാം നമ്മൾ എന്ത് ചെയ്യുക, ഈ സ്മാർട്ട് നോട്ടിൽ എഴുതി വെക്കുക. ഓക്കെ, then നമ്മൾ എന്ത് ചെയ്യണം? ഇത് കൂടാതെ നമ്മളെ പഠിത്തത്തിന് ഞാൻ പറഞ്ഞു, നമ്മുടെ സിലബസ് വരുന്നതിന് മുമ്പ് ഒരു പ്ലാൻ ഉണ്ടാക്കി വെക്കണമെന്ന് പറഞ്ഞു. സിലബസ് വന്നതിന് ശേഷം ഒരു പ്ലാൻ നമുക്ക് വേണം. അത് ഞാൻ പ്ലാൻ എന്നുള്ള രീതിയിലേ പറഞ്ഞുള്ളൂ. അപ്പൊ സിലബസ് വരുന്നതിന് മുമ്പ് ഒരു പ്ലാൻ, സിലബസ് വന്നതിന് ശേഷം ഒരു പ്ലാൻ അല്ലേ? അപ്പൊ സിലബസ് വന്നതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത്? സിലബസിൽ പുതിയതായിട്ട് ആഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കണം അല്ലേ? അപ്പോ സ്വന്തമായിട്ട് പഠിക്കുന്നവര് അതെല്ലാം കണ്ടെത്തി പഠിക്കണം. സെന്റേഴ്സിലാണെങ്കിൽ അവരത് പ്രൊവൈഡ് ചെയ്യും. Then നമ്മൾ എന്ത് ചെയ്യണം? ഈ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ചാൽ പോരാ, നമ്മൾ പീരിയോഡിക് ആയിട്ട് റിവിഷൻ ചെയ്യണം. പീരിയോഡിക് ആയിട്ട് റിവിഷൻ ചെയ്യണം. പറ്റുമെങ്കിൽ ഓരോ ആഴ്ചയും നിങ്ങൾ ആ ആഴ്ച പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുക. അത് കഴിയുമ്പോൾ ഒരു മാസം ആകുമ്പോൾ ആ ഒരു മാസം മൊത്തം പഠിച്ച് റിവൈസ് ചെയ്യുക. അപ്പൊ അന്നേരം എല്ലാം റിവൈസ് ചെയ്യുമ്പോഴാണ് നമ്മൾ ആലോചിക്കുക. പിന്നെ നമ്മുടെ മെറ്റീരിയലും ഡൗൺലോഡ് ചെയ്ത നോട്ടും ഒന്നും വേണ്ട, നമ്മൾ എഴുതിയ നമ്മുടെ സ്മാർട്ട് not മാത്രം നോക്കുക. ഓക്കെ, നമ്മൾ എഴുതിയ നമ്മുടെ സ്മാർട്ട് not മാത്രം നോക്കുക. ഓക്കെ, then അങ്ങനെ നമ്മൾ പഠിക്കുന്നു, ടോപ്പിക് വൈസ് പ്രാക്ടീസ് ചെയ്യുന്നു അല്ലെ? ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ സ്മാർട്ട് നോട്ടിൽ വളരെ എഫിഷ്യന്റ് ആയിട്ടുള്ള ഏറ്റവും സ്മാർട്ടായിട്ട് ഷോർട്ട് നോട്ടായിട്ട് എഴുതി വെക്കുന്നു. ഓക്കെ, then എല്ലാം പഠിച്ചു തീർന്നു എന്ന് ബോധ്യം വരുമ്പോ, പരീക്ഷ വരെ എല്ലാം പഠിച്ചുകൊണ്ടിരിക്കരുത്. നമ്മൾ പരീക്ഷയ്ക്ക് ഏതാണ്ടൊരു 30 ദിവസം മുമ്പേ എല്ലാം പഠിച്ചു തീർക്കാൻ ശ്രമിക്കുക. ഓക്കെ, പരീക്ഷയ്ക്ക് 30 ദിവസം മുമ്പേ എന്ത് ചെയ്യുക? അറ്റ്ലീസ്റ്റ് ഒരു 20 ദിവസമെങ്കിലും മുമ്പേ, 30 ദിവസം കൊണ്ട് പഠിച്ച് 30 ദിവസം മുമ്പേ പഠിച്ചു തീർക്കാൻ പാടാണ് എങ്കിൽ നമ്മുടെ സ്റ്റഡി പ്ലാൻ അതനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്യണം. പരീക്ഷയ്ക്ക് ഒരു 20 ദിവസം മുമ്പെങ്കിലും പറ്റുന്നെങ്കിൽ നിങ്ങൾ 30 ദിവസം മുമ്പ് തന്നെ പഠിച്ചു തീർക്കുക. അപ്പൊ പഠിച്ചു തീർത്ത ഉടനെ നമ്മൾ ചെയ്യേണ്ട കാര്യം ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷ എഴുതുക.
അതും ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ. സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്ത ആൾക്കാർ ഇതുപോലൊരു mock test എന്തായാലും മസ്റ്റ് ആയിട്ട് നിങ്ങൾ എടുക്കണം. വലിയ പൈസ ഒന്നും ആവത്തില്ല, mock test എന്തായാലും എടുക്കണം. സ്വന്തമായിട്ട് mock test ഉണ്ടാക്കാൻ നിൽക്കരുത്. mock test കാര്യം നമുക്കങ്ങനെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അത്രയും ഒരു എക്സ്പേർട്ടിന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിലൊന്നും നമുക്ക് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ പറ്റത്തില്ല, അല്ലേ? പിന്നെ നമ്മുടെ സമയമെല്ലാം വെറുതെ പോകും. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം, കോച്ചിങ് എടുത്തവരായാലും എടുക്കാത്തവരായാലും ഒരു ടെസ്റ്റ് സീരീസ്, കോച്ചിങ് എടുത്തവർക്ക് അവർ തന്നെ ആ കോഴ്സിനകത്ത് തന്നെ ടെസ്റ്റ് സീരീസ് കാണും, അല്ലെ? നമ്മുടെയൊക്കെ കോഴ്സിനകത്ത് ടെസ്റ്റ് സീരീസ് ഉണ്ട്. അപ്പൊ ടെസ്റ്റ് സീരീസ് എന്ത് ചെയ്യുക, എല്ലാം പഠിച്ചു കഴിഞ്ഞതിന് ശേഷം അറ്റ്ലീസ്റ്റ് ഒരു 20 test series, full syllabus base ചെയ്തിട്ടുള്ള ഒരു 20 ടെസ്റ്റ് സീരീസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. പറ്റുവാണെങ്കിൽ ഓരോ ദിവസവും ഒരു പരീക്ഷ വെച്ച് എഴുതുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ പഠിച്ച് പിന്നെയും പഠിക്കണം എന്നുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ദിവസം 2 പരീക്ഷ വീതം എഴുതുക. സത്യം പറഞ്ഞാൽ ഒരു ദിവസം ഒരു പരീക്ഷ വെച്ച് എഴുതിയിട്ട് നമ്മുടെ മിസ്റ്റേക്സുകൾ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക, അത് കറക്റ്റ് ചെയ്യുക, അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ പരീക്ഷ എഴുതി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഓരോ പരീക്ഷ എഴുതുമ്പോഴും നമ്മുടെ മിസ്റ്റേക്സുകൾ നമുക്ക് മനസ്സിലാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, മിസ്റ്റേക്സുകൾ മനസ്സിലാകുന്നത് ആ മിസ്റ്റേക്സുകൾ നമ്മൾ കറക്റ്റ് ചെയ്യുക. ആ മിസ്റ്റേക്സുകൾ കറക്റ്റ് കഴിഞ്ഞാൽ ആ മിസ്റ്റേക്ക് ഒരിക്കലും ആവർത്തിക്കരുത്. ആ മിസ്റ്റേക്സ് കറക്റ്റ് ചെയ്യുക. നമ്മുടെ സ്മാർട്ട് നോട്ടിൽ തെറ്റുന്ന കാര്യങ്ങളും ഇനി നമുക്ക് ഈ തെറ്റ് പറ്റാൻ സാധ്യതയുള്ള കാര്യങ്ങളും എല്ലാം കുറിച്ച് വെക്കുക. നമ്മൾ എളുപ്പത്തിൽ പഠിക്കാനുള്ള രീതിയിൽ അതിനെ മൈൻഡ് മാപ്പ് ചെയ്യുക, ആ കാര്യങ്ങൾ ചെയ്യുക. Then നമ്മുടെ സ്മാർട്ട് നോട്ട് ഇപ്പൊ കംപ്ലീറ്റ് ആയിരിക്കും അല്ലേ? അപ്പൊ ആ സ്മാർട്ട് നോട്ട് വെച്ചിട്ട് ഫൈനൽ ലാപ്പ് റിവിഷൻ, പരീക്ഷയ്ക്ക് 2-ഓ 3-ഓ ദിവസം മുമ്പേ ഫൈനൽ ലാപ്പ് റിവിഷൻ. പരീക്ഷയുടെ തലേന്നും പിന്നെ നമ്മൾ ടെസ്റ്റ് സീരീസ് ഒന്നും നോക്കിയിരിക്കരുത്. പരീക്ഷയ്ക്ക് ഒരു 2-3 ദിവസം മുമ്പെങ്കിലും നമ്മൾ ഇതെല്ലാം പരീക്ഷകളെല്ലാം പ്രാക്ടീസ് ചെയ്തിട്ട് then നമ്മുടെ പ്രിപ്പറേഷൻ ഗ്യാപ്പ് ഐഡന്റിഫൈ ചെയ്യണം. അപ്പൊ ഓരോ പരീക്ഷ എഴുതുമ്പോഴും നമ്മുടെ പാളിച്ചകൾ നമുക്ക് മനസ്സിലാവും. അവിടെ നിന്ന് നമ്മൾ എവിടെ ലാഗ് ചെയ്തെന്നുള്ള ഇത് നമ്മൾ മനസ്സിലാക്കുക, അത് കറക്റ്റ് ചെയ്യുക, നമ്മുടെ സ്മാർട്ട് not complete ചെയ്യുക. പിന്നെ നമ്മുടെ റിവിഷൻ എല്ലാം നമ്മുടെ സ്മാർട്ട് നോട്ടിനെ ബേസ് ചെയ്തിട്ടായിരിക്കണം. അത് നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്തു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യ റാങ്കിൽ എത്താം. അപ്പൊ നമ്മുടെ ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് നമ്മളൊരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Tech PSC mentor ചെയ്യുന്ന ഞാൻ തന്നെയാണ്. ഞാനൊരു 30ഓളം കോമ്പറ്റേറ്റീവ് എക്സാംസുകൾ സ്റ്റേറ്റ് ഗവൺമെന്റ് സർവീസിലും സെൻട്രൽ ഗവൺമെന്റിലും ഒക്കെ ക്ലിയർ ചെയ്തിട്ടുള്ളതാണ്. സ്റ്റേറ്റ് ഗവൺമെന്റ് സർവീസിലൊക്കെ ജോലി കിട്ടിയിട്ടുള്ളതാണ്. ആ ജോലിയെല്ലാം നിർത്തിയിട്ടാണ് നമ്മുടെ കോഴ്സ് മെന്ററായിട്ട് വർക്ക് ചെയ്യുന്നത്. 12 വർഷത്തിലേറെയായിട്ട് ഞാൻ ആ കോമ്പറ്റേറ്റീവ് എക്സാം ഫീൽഡിലുണ്ട്. അപ്പോൾ ഒരുപാട് കുട്ടികളെ ഗൈഡ് ചെയ്തിട്ടുണ്ട്. 10,000-ലധികം സ്റ്റുഡൻസിനെ ഗൈഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് റിസൾട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇതിൽ തന്നെ നോക്കിയാൽ, എൻ്റെ കരിയർ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പരീക്ഷകൾ ക്ലിയർ ചെയ്തു, ഒരുപാട് ഗവൺമെന്റ് സർവീസിൽ ജോലി ചെയ്തു, ഒരുപാട് ജോലികൾ കിട്ടിയതാണ് സ്റ്റേറ്റ് ഗവൺമെന്റിലും സെൻട്രൽ ഗവൺമെന്റിലും. അപ്പൊ സ്റ്റേറ്റ് ഗവൺമെന്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, അതെല്ലാം നിർത്തി ഇപ്പൊ എൻ്റെ പാഷനെ ഞാൻ ഫോളോ ചെയ്യാണ്. അപ്പൊ എൻ്റെ ഒരു സപ്പോർട്ട്, ഞാൻ ക്ലാസ്സുകളും എടുക്കും, ഓവറോൾ കോഴ്സ് മെന്ററും ചെയ്യും.
Then മെക്കാനിക്കലിലെ പിന്നെ അടുത്ത ഫാക്കൽറ്റി എന്ന് പറഞ്ഞാൽ വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഫാക്കൽറ്റിയാണ് അരവിന്ദ് സാറാണ്. 10 വർഷത്തോളം എക്സ്പീരിയൻസ് ഉണ്ട്. സാറും ഒരുപാട് ലിസ്റ്റിലുള്ള സാറാണ്. Then അടുത്തത് രാകേഷ് സാറ്. രാകേഷ് സാറും നമ്മുടെ മെക്കാനിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള പരീക്ഷയുടെ ഒക്കെ ലിസ്റ്റിലുണ്ട്. അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ലിസ്റ്റിലുണ്ട്. Then സാറും മാനുഫാക്ചറിങ് പോലുള്ള സബ്ജക്ട്സുകളൊക്കെ ഹാൻഡിൽ ചെയ്യും. Then നമ്മുടെ എല്ലാ മെക്കാനിക്കൽ കോഴ്സിലുമുള്ള സാറാണ് ഡോക്ടർ ബിപിൻ ഗോപൻ സാറ്. സാറും മെക്കാനിക്കൽ ഒരു എക്സ്പേർട്ടാണ്. അപ്പൊ നമ്മുടെ കോഴ്സിനകത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്, അതായത് ഈ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട്, അപ്പൊ നമ്മൾ ഒറ്റ പരീക്ഷയായിട്ടുള്ള രീതിയിലല്ല, നമ്മൾ ഇതിന് എന്താണ് അഗ്രോ ഇൻഡസ്ട്രീസിനും ഗ്രൗണ്ട് വാട്ടറിനും അതോടൊപ്പം തന്നെ ഇനി വരുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇറിഗേഷൻ. നമുക്കറിയാം, ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തതാണ്. അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇറിഗേഷന്റെ ലിസ്റ്റ് തീരാറായി അല്ലെ? കാലാവധി കൊണ്ട് തീരാറായി അല്ല, അതിനകത്തുള്ള റാങ്ക് ലിസ്റ്റിലെ മെയിൻ ലിസ്റ്റിൽ കിടക്കുന്ന എല്ലാവരെയും എടുത്ത് തീരാറായി. അപ്പൊ അതും നോട്ടിഫിക്കേഷൻ വിളിക്കും. അപ്പൊ അതും കൂടെ ഈ കോഴ്സിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇറിഗേഷൻ ഉണ്ട്, ഗ്രൗണ്ട് വാട്ടർ ഉണ്ട്, അഗ്രോ ഇൻഡസ്ട്രീസ് ഉണ്ട്. ഇത് മൂന്നിനും കൂടെ ഒരു കോംബോ കോഴ്സായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കോഴ്സിലേക്ക് ജോയിൻ ചെയ്താൽ അതൊരു ലോങ് ടൈം ബാച്ച് ആണ്. അപ്പോൾ ആ കോഴ്സിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ മൂന്ന് പരീക്ഷയും ക്രാക്ക് ചെയ്യാനായിട്ടുള്ള കോഴ്സ് നിങ്ങൾക്ക് കോച്ചിങ് കിട്ടും. അപ്പൊ നമുക്കറിയാം ഇനി അങ്ങോട്ട് മെക്കാനിക്കലിന്റെ പരീക്ഷാ കാലമാണ്. അപ്പൊ മെക്കാനിക്കലിനിടയ്ക്ക് പരീക്ഷകൾ വളരെ കുറവായിരുന്നു അല്ലെ? പരീക്ഷകളെല്ലാം ഇങ്ങനെ തീർന്നു തീർന്നു വന്നു. പിന്നെയും അടുത്ത പരീക്ഷാകാലം വന്നു തുടങ്ങി. ഇനി നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ മെക്കാനിക്കലുള്ള കോർ കാര്യം നിങ്ങൾ കൺസെപ്റ്റ് കൃത്യമായിട്ട് ക്ലിയർ ചെയ്ത് പഠിക്കുക, കൺസെപ്റ്റ് ക്ലാരിറ്റി ഉണ്ടാക്കുക. അപ്പൊ അതിന് നമ്മളെ സഹായിക്കും. ഇപ്പം മെന്ററായിട്ടുള്ള ഞാനും നിങ്ങളെ സഹായിക്കും. നമ്മുടെ അധ്യാപകര് വളരെ മികച്ച ക്ലാസ്സുകൾ നിങ്ങൾക്ക് തരും. റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ് തരും, ഫുൾ not തരും PDF format. അപ്പൊ ആ നോട്ട്സ് മാത്രം നിങ്ങൾ പഠിക്കുക. ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, study plan, then doubt ക്ലിയറൻസും മെന്റർഷിപ്പും, പിന്നെ പരീക്ഷ ക്രാക്ക് ചെയ്ത ഇന്റർവ്യൂ guidance ഫ്രീ. എന്ന് വേണ്ട, ഈ പരീക്ഷയിൽ ആദ്യ റാങ്കിലെത്താൻ കേരളത്തിലെ മറ്റൊരു സെന്ററിനും പ്രൊവൈഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള എല്ലാ സപ്പോർട്ടും, പരീക്ഷ ക്രാക്ക് ചെയ്യാൻ വേണ്ട മികച്ച ക്ലാസ്സുകൾ കേരളത്തിൽ ഒരു സെന്ററിലും മെക്കാനിക്കൽ ഇത്രയും ബെസ്റ്റ് ഫാക്കൽറ്റി കാണത്തില്ല. അത് നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. മെക്കാനിക്കലിൽ ഏറ്റവും എക്സ്പീരിയൻസ്ഡും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഫാക്കൽറ്റികളും ടെക് PSCയിലാണ്. അത് ആദ്യം തൊട്ടേ Tech PSC start ചെയ്തിടം തൊട്ടേ അങ്ങനെ തന്നെയാണ്. അപ്പൊ Tech PSC ഒരു 10 വർഷത്തിന് മുകളിലായി. അപ്പോ അന്നേരം തൊട്ടേ മെക്കാനിക്കലിലെ ഏറ്റവും ബെസ്റ്റ്, മെക്കാനിക്കലി കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് ഫാക്കൽറ്റി ടെക് PSCയിലാണ്. വേറൊരു ഇൻസ്റ്റിറ്റ്യൂഷന് നമ്മളെ ആ കാര്യത്തിൽ ബീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ കേരളത്തിലെ മെക്കാനിക്കലിലെ ഏറ്റവും ബെസ്റ്റ് ഫാക്കൽറ്റി.
Then നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ട്, കൃത്യമായിട്ടുള്ള സപ്പോർട്ട്. പിന്നെ നമ്മൾ പഠിപ്പിക്കുന്ന കണ്ടന്റ് പഠിക്കുക, നമ്മൾ ചെയ്യിക്കുന്ന ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക, നമ്മുടെ പരീക്ഷകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, നമ്മൾ പറയുന്നത് കൃത്യമായിട്ട് അനുസരിച്ച് പഠിക്കുക. ആ കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ആദ്യ റാങ്കിലെത്താൻ പറ്റും, നിങ്ങളുടെ റാങ്ക് ബൂസ്റ്റ് ചെയ്യാം, നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാം. അപ്പൊ നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്കുള്ള ദൂരം ഇനി ഇല്ല എന്ന് തന്നെ പറയാം. Tech PSCയിലേക്ക് ജോയിൻ ചെയ്യുക, നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിപ്പെടാം. ഓക്കെ, അപ്പോൾ ബാക്കി സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർ സ്വന്തമായിട്ട് തന്നെ ഒരു സ്ട്രാറ്റജി, ഒരു സ്റ്റഡി പ്ലാനിൽ പ്രിപ്പയർ ചെയ്യുക. ഏതായാലും നിങ്ങളുടെ സ്വപ്ന ജോലി എത്രയും പെട്ടെന്ന് സ്വപ്ന ജോലിയിലേക്ക് എത്താൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you.